ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇഷ്ടപരമ്പരയുടെ വരാൻ പോകുന്ന ചില വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ സുകന്യ ദേവമംഗലത്ത് തന്റെ സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ട് നോക്കുവാണ്. ഗോമതിയുടെ സ്ഥാനം എങ്ങനെയെങ്കിലും നേടിയെടുക്കണം. തന്റെ വാക്കിനു മീതെ ഈ കുടുംബത്തിൽ ആരും മറുവാക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയിൽ എത്തിത്തേരണം. അതിനുവേണ്ടി ആദ്യം ചെയ്യേണ്ടത് മിത്രയും മീനാക്ഷിയും ദേവിയും തമ്മിലുള്ള സ്നേഹവും കൂട്ടായ്മയും ഒക്കെ തകർക്കണം. അവരെ മൂന്നുപേരെ മൂന്ന് പാത്രത്തിലാക്കണം. അതിനുവേണ്ടി ഓരോന്നൊക്കെ ചെയ്തു കൂട്ടുവാണ് കേട്ടോ. അപ്പൊ സുകന്യ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും മിത്രയ്ക്കും മീനാക്ഷിക്കും ഒക്കെ മനസ്സിലാകുന്നുണ്ട്. അപ്പൊ മിത്ര മീനാക്ഷിയോട് പറയുന്നുണ്ട്, ചേച്ചി ദേവിയടത്തിയുടെ കുളിക്കാനുള്ള വെള്ളത്തിൽ പോലും നായ്ക്കരണപ്പൊടി കലക്കിയത് അവരാ. അവര് നമ്മുടെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ മനഃപൂർവ്വം ചെയ്തു കൂട്ടുന്നതെന്നാ തോന്നുന്നേ. അവരാ രാജശ്രീ ചെറിയമ്മയുടെ ബന്ധുവല്ലേ, ആ സ്വഭാവം അവർക്കും കാണാതിരിക്കുവോ എന്നൊക്കെ മിത്ര പറയാം. അപ്പം മീനാക്ഷിയും പറയും, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല മിത്രേ, എന്തായാലും അവരേത് വഴിക്കാണോ നമ്മളെ ഉപദ്രവിക്കുന്നത് അതേപോലെ തന്നെ തിരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. അല്ലെങ്കിൽ അവർക്ക് നമ്മളെയൊക്കെ അവരെ പേടിയാണെന്ന് അവർ കരുതും. അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. ഈ കുടുംബത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ആ സുകന്യേച്ചിയുടെ ലക്ഷ്യമെങ്കിൽ അതിന് നമ്മൾ എന്തായാലും വളം വെച്ച് കൊടുക്കാൻ പാടില്ല. അവർക്കെതിരെ നമ്മൾ തന്നെ മുന്നോ മുന്നോട്ടിറങ്ങണം. അല്ലെങ്കിൽ നമ്മുടെ ഈ കുടുംബത്തിലെ സ്നേഹവും ബന്ധങ്ങളും ഒക്കെ അവർ കാരണം നശിക്കും എന്ന് പറയാം. ഇന്ന് തന്നെ ദേവിയെടുത്ത് കുളിക്കാനുള്ള വെള്ളത്തിൽ കണ്ടില്ലേ അവർ പൊടി കലക്കി വെച്ചത്. ഇതിന് നമ്മൾ എന്തെങ്കിലും ഒരു തിരിച്ച് മറുപടി കൊടുക്കുക തന്നെ വേണം എന്ന് മിത്ര പറയുക. അതെന്തായാലും വേണം. ചൊറിയുമ്പോൾ കിട്ടുന്ന സുഖം എന്താണെന്ന് അവരും ഒന്ന് അറിയട്ടെ, അതിന് നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്ന് മിത്രയോട് മീനാക്ഷിയും പറയാണ്. അപ്പം മിത്ര പറയും, എങ്ങനെയായാലും ഈ കുടുംബം നശിക്കണമെന്ന് തന്നെയാണ് അവരാഗ്രഹിക്കുന്നത്, അതിനു വേണ്ടിയാ ഇങ്ങനെയെല്ലാം ചെയ്തു കൂട്ടുന്നത്. അപ്പം മീനാക്ഷി പറയും, ആ കൃഷ്ണമംഗലത്തെ രാജശ്രീ ആൻറ്റിയുടെ ബന്ധുവല്ലേ, അതുകൊണ്ട് തന്നെ അവർ മനഃപൂർവ്വം അവർ പറഞ്ഞിട്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് തന്നെ എനിക്ക് സംശയമുണ്ട് എന്ന് പറയൂട്ടോ. അപ്പം മിത്രയും പറയും, അത് നേരാ, എൻ്റെ ചെറിയമ്മ ആയിക്കൊണ്ട് പറയല്ല, ആരും നന്നാവുന്നത് ചെറിയമ്മയ്ക്ക് ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ മിക്കവാറും സുകന്യേച്ചി ചെറിയമ്മയുടെ കൂടെ കൂടി ഈ കുടുംബം നശിപ്പിക്കാനായിരിക്കും ശ്രമിക്കുന്നത്. ഇതിങ്ങനെ വെച്ചോണ്ട് പോയാൽ ഈ കുടുംബത്തിൽ പല പ്രശ്നങ്ങളും അവർ കാരണം ഉണ്ടാവും. പാവം മാമൻ, മാമൻ്റെ ആശിച്ചു മോഹിച്ചൊരു കല്യാണം നടന്നത് ഇങ്ങനെയായല്ലോ. മാമൻ്റെ ജീവിതത്തിൽ വന്ന പെൺകുട്ടി മാമൻ്റെ സ്വഭാവത്തിന് നേരെ വിപരീതോ. ഈ ബന്ധം അധികം നാൾ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല ചേച്ചി എന്ന് പറയാം. അപ്പം മീനാക്ഷി പറയും, നീ അങ്ങനെ അങ്ങ് പറയാൻ വരട്ടെ, ചിലപ്പം അവരുടെ സ്വഭാവം പതിയെ മാറുമായിരിക്കും. ഈ കുടുംബത്തിൽ വന്ന് ചേർന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇണങ്ങിക്കഴിയുമ്പം ചിലപ്പം മാറ്റം വരും. എന്തായാലും മാമന് നല്ലൊരു ജീവിതം കിട്ടണമെന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹിച്ചത് എന്ന് പറയാം. അപ്പം ഇത്രയും പറയും, അതേ ചേച്ചി, മാമന് ചെറിയച്ഛന് പറ്റിയ ഒരു പെണ്ണേ അല്ല സുകന്യേച്ചി, എന്തായാലും നോക്കാം, ചെറിയച്ഛന് നല്ലൊരു ജീവിതം ഉണ്ടായാൽ മതി, അതാ ഞാനും ആഗ്രഹിക്കുന്നത് എന്ന് മിത്രയെ പറയാണ് കേട്ടോ. അപ്പം എന്തായാലും സുകന്യക്കിട്ടൊരു പണി കൊടുക്കണമെന്ന് തന്നെ അവരെല്ലാവരോട് തീരുമാനിക്കുകയാണ്. അപ്പം ആദ്യം തന്നെ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ സുകന്യ ഉപയോഗിക്കുന്ന ക്രീമുകളിലൊക്കെ നായ്ക്കരണപ്പൊടി നിറച്ച് നമ്മുടെ മിത്രയും മീനാക്ഷിയും കൂടി വെക്കൂട്ടോ. അപ്പം ഇതൊന്നും അറിയാതെ സുകന്യ ദേഹത്ത് ക്രീമൊക്കെ തേക്കും. തേച്ച് കഴിയുമ്പം തൊട്ട് നല്ല ചൊറിച്ചിലങ്ങ് തുടങ്ങും. അപ്പം ധർമ്മൻ ചെന്ന് ചോദിക്കും, എന്ത് പറ്റി, എന്താ സുകന്യ നീ ഇങ്ങനെ അലറി വിളിച്ച് കരയുന്നേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് അപ്പടി ചൊറിഞ്ഞിട്ട് പാടില്ല. ഓ, നീ ഈ കണ്ട ക്രീമുകളെല്ലാം ദേഹത്ത് വെച്ച് വാരി തേക്കുമല്ലേ, ഇതിലൊക്കെ എന്തൊക്കെ ടൈപ്പ് രാസവസ്തുക്കൾ ചേരുന്നതെന്നറിയാവോ, അതിൻ്റെ വല്ല റിയാക്ഷനും ആയിരിക്കും നിനക്ക്. ദേ ധർമ്മേട്ടാ, അങ്ങനെയൊന്നും അനാവശ്യം പറയരുത്. ഇതൊക്കെ ഞാൻ ഇന്നും ഇന്നലെ ഉപയോഗിച്ച് തുടങ്ങിയതല്ല, എനിക്ക് അറിവായപ്പോൾ തൊട്ട് ഞാൻ ഉപയോഗിക്കുന്ന ക്രീമുകളാ. എന്നാലും ചിലപ്പം റിയാക്ഷൻ വല്ല സംഭവിക്കും, അല്ലാതെ എങ്ങനെ ചൊറിയാനാ, അല്ലെങ്കിൽ നീ ഡേറ്റ് നോക്കി ആയിരിക്കില്ല വാങ്ങിയത് എന്നൊക്കെ പറയട്ടോ ധർമ്മൻ. ഇത് അതൊന്നുമല്ല, എനിക്ക് വയ്യ, എന്നെ ഒന്ന് ആശുപത്രി കൊണ്ടുപോകു എന്നും പറഞ്ഞ് സുകന്യ അവിടെ കിടന്ന് കാറിക്കൂവാ. സുകന്യയുടെ ഈ കരച്ചിലൊക്കെ കാണുമ്പം വീട്ടിലുള്ള എല്ലാവരും വന്ന് കാര്യം അന്വേഷിക്കുകയാണ് കേട്ടോ. അപ്പം സുകന്യ പറയും, എനിക്ക് ചൊറിഞ്ഞിട്ട് പാടില്ല എന്ന് പറയും കേട്ടോ. അപ്പം ഇത്രയും മീനാക്ഷിയൊക്കെ ആരും കാണാതെ ചിരിക്കും. എന്തായാലും സുകന്യാണെങ്കിൽ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കൃഷ്ണമംഗലത്തേക്ക് രാജശ്രീയുടെ അടുത്തേക്കാട്ടോ ഓടിപ്പോകുന്നത്. അപ്പോൾ ഗോമതി ചോദിക്കും, ഇതെന്ത് പറ്റി ഇവക്ക്, എന്താണേലും നല്ല ചൊറിച്ചിലുണ്ടല്ലോ. അപ്പം ധർമ്മം പറയും, കണ്ടതെല്ലാം വാരി ദേഹത്ത് തേക്കുമല്ലേ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി, എന്തിൻ്റെയെങ്കിലും റിയാക്ഷൻ സംഭവിച്ചതായിരിക്കും ചേച്ചി, അല്ലാതെ ഇവിടിപ്പം ചൊറിയാൻ എന്താ ഇരിക്കുന്നേ എന്ന് ധർമ്മം പറയാണ് കേട്ടോ. അപ്പം മിത്രയും മീനാക്ഷിയും പരസ്പരം നോക്കി പറയും, നമ്മൾ ചെയ്തത് എന്തായാലും ഏറ്റിട്ടുണ്ട്, ഇതോടുകൂടി ചൊറിയുന്നതിൻ്റെ സുഖം അവരും ഒന്ന് അറിഞ്ഞു കാണും, ഇനി എന്തായാലും ഈ വക തരികട പരിപാടിയായിട്ട് നമ്മുടെ ആരുടെ അടുത്തേക്ക് വരത്തില്ലെന്ന് തന്നെ പ്രതീക്ഷിക്കാം എന്നൊക്കെ പറയാം. അതേസമയം നമ്മുടെ സുകന്യയ്ക്കും കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുക, ഇത് താൻ ചെയ്തതിനുള്ള പണിക്കുള്ള തിരിച്ചു മറുപടി കിട്ടിയതാണ് എന്ന് സുകന്യയ്ക്കും ബോധ്യപ്പെടുകയാണ് കേട്ടോ. എന്തായാലും ഇത് അങ്ങനെ വിടാൻ പറ്റില്ല, നിന്നേക്കാളൊക്കെ അധികാരം എനിക്കാണെന്ന് ഞാനിവിടെ കാണിച്ചു തരുന്നുണ്ട് നിനക്കൊക്കെ എന്നൊക്കെ പറയുവാണ് കേട്ടോ നമ്മുടെ സുകന്യ മനസ്സിൽ. അതിനു വേണ്ടിയിട്ട് എന്തായാലും ഞാൻ ഇനി തുനിഞ്ഞിറങ്ങിയിട്ടേ ഉള്ളെന്നും പറഞ്ഞ് സുകന്യ ഭയങ്കര ആജ്ഞാപിക്കുന്ന സ്വഭാവത്തിലോടുകൂടി മിത്രയുടെ മീനാക്ഷിയുടെ അടുത്തേക്ക് ചെല്ലുക. അതേസമയം അടുക്കളയിൽ നമ്മുടെ മിത്രയും മീനാക്ഷിയും കൂടി രാവിലത്തേക്കുള്ള ആഹാരമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ വർത്താനമൊക്കെ പറഞ്ഞ് ആഹാരം ഉണ്ടാക്കുന്നിടത്തേക്കാണ് സുകന്യ വരുന്നത്. എന്നിട്ട് വലിയൊരു അധികാര ഭാവത്തോടു കൂടി വന്ന് മിത്രയോട് ചോദിക്കും, എനിക്കൊരു കോഫി വേണം, ഇപ്പം തന്നെ വേണം എന്ന് പറയും. അപ്പം മിത്ര പറയും, ഞാനിവിടെ ആഹാരം ഉണ്ടാക്കുന്ന കാണുന്നില്ലേ, ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആവുന്നേ ഉള്ളൂ, ഇപ്പം എന്തായാലും എനിക്ക് കോഫി ഉണ്ടാക്കി തരാനൊന്നും പറ്റത്തില്ല എന്ന് പറയാം. ഓഹോ, അത്രയ്ക്കായോ? അല്ല, സുകന്യേച്ചിക്ക് തന്നെ വേണേൽ കോഫി ഉണ്ടാക്കി കുടിച്ചോ, അല്ലാതെ ഞങ്ങളുണ്ടാക്കി തന്നിട്ടേ സുകന്യേച്ചിക്ക് കുടിക്കാൻ പറ്റുള്ളൂ ഇല്ലല്ലോ എന്ന് മിത്ര ചോദിക്കും കേട്ടോ. അപ്പം മീനാക്ഷിയും പറയും, ദേ അവിടെ കോഫിക്കുള്ള സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്, ചേച്ചി ഉണ്ടാക്കി കുടിച്ചോ എന്ന് പറയാം. എന്നാലും സ്വന്തം മാമൻ്റെ ഭാര്യയായ എനിക്ക് ഒരു ച കോഫി ഉണ്ടാക്കി തരാൻ പോലും നിങ്ങൾക്ക് പറ്റത്തില്ലല്ലേ എന്ന് ചോദിക്കുക. ഞങ്ങളിവിടെ ഒരു കാര്യം ചെയ്യുന്നത് സുകന്യേച്ചി കണ്ടില്ലേ, ചുമ്മാ മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കരുത്, എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ജോലിക്കൊക്കെ പോകേണ്ടതല്ലേ, ഇപ്പം ചേച്ചിക്ക് കോഫി ഉണ്ടാക്കിക്കൊണ്ട് നിന്നാൽ അത്രയും സമയം പോകും, ചേച്ചിക്ക് തന്നെയാണേലും ചെയ്യാലോ എന്ന് പറയാം. അപ്പം മീനാക്ഷി ചോദിക്കും, അല്ല ചേച്ചിക്ക് നീ കോഫി ഉണ്ടാക്കാനൊന്നും അറിയത്തില്ലേ എന്ന് ചോദിക്കുക. പിന്നെ എനിക്ക് നല്ല അടിപൊളിയായിട്ട് കോഫിയൊക്കെ ഉണ്ടാക്കാൻ അറിയും, പക്ഷെ ഇപ്പം എനിക്കൊരു മൂടില്ല. ആ എങ്കിൽ ചേച്ചിക്ക് കോഫി കുടിക്കണ്ട എന്ന് പറയണേ.
നിങ്ങൾ എന്നെ കളിയാക്കിയതായിരിക്കും അല്ലേ? നിങ്ങളെക്കാളൊക്കെ നന്നായിട്ട് അടിപൊളിയായിട്ട് കോഫി ഉണ്ടാക്കാനൊക്കെ എനിക്കറിയാം, നിങ്ങൾ കണ്ടോ എന്നും പറഞ്ഞ് പെട്ടെന്ന് കോഫിക്കുള്ള വെള്ളമൊക്കെ എടുത്തുകൊണ്ട് ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്തേക്ക് വരിക. എന്നിട്ട് പറയും, ഇതൊന്ന് മാറ്റിക്കേ, എനിക്കിവിടെ ഇച്ചിരി കോഫി ഉണ്ടാക്കി കുടിക്കേണ്ടതാ എന്ന്. എന്നിട്ട് മിത്രയോട് പറയും, ചേച്ചി ഞാനിവിടെ ഇരുന്നത് ഉണ്ടാക്കുന്ന കാണത്തില്ലേ, ഇതൊന്ന് വേഗട്ടെ, അല്ലാതെ ഇത് വാങ്ങാൻ പറ്റുമോ എന്ന് ചോദിക്കും. ദേ ഈ സ്റ്റൗ അപ്പുറത്തെ സ്റ്റൗവിൽ ചേച്ചിക്ക് ചെയ്യാലോ, ഇതിലിരുന്ന് കോഫി ഉണ്ടാക്കിക്കോ എന്ന് പെട്ടെന്ന് മിത്ര പറയൂ കേട്ടോ. അപ്പം മീനാക്ഷിയും പറയും, അതെ ചേച്ചി അതിൽ കോഫി വെച്ചോ എന്ന് പറയണേ. പക്ഷെ സുകന്യക്ക് കോഫി പോയിട്ട് ഒന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല. വെള്ളം തിളച്ച് വരുന്ന കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് കോഫി പൗഡർ ആണെന്നും പറഞ്ഞ് അവിടെ ഇരുന്ന മറ്റു പൊടിയെടുത്തൊക്കെ ഇടാൻ തുടങ്ങുക. അപ്പം പെട്ടെന്ന് മീനാക്ഷി കയറി പറയും, ദേ ചേച്ചി കോഫി പൗഡർ അതല്ല ഇതാ, ആ എനിക്കതൊക്കെ അറിയാം, നിങ്ങളെന്നെ പരിഹസിക്കുകയൊന്നും വേണ്ട, ഞാൻ വെറുതെ ഈ പൊടി എന്നതാന്ന് ഒന്ന് എടുത്തു നോക്കിയതാ എന്നും പറഞ്ഞ് പെട്ടെന്ന് ആ സന്ദർഭം ലഘൂകരിക്കാൻ സുകന്യ നോക്കൂട്ടോ. എന്തായാലും കണ്ടി കണ്ട പൊടിയൊക്കെ എടുത്തിട്ട് കോഫി ഉണ്ടാക്കുക. അപ്പം മിത്രയാണെങ്കിൽ പറയാൻ തുടങ്ങുമ്പോൾ മീനാക്ഷി കണ്ണടച്ച് കാണിക്കും, എന്തേലും കാണിക്കട്ടെ എന്നുള്ള രീതിയിൽ. എന്നിട്ട് സ്വയം കോഫി ഉണ്ടാക്കി വലിയ കാര്യത്തിൽ കുടിക്കും. കുടിച്ചു കഴിയുമ്പോൾ വായി വെക്കാൻ കൊള്ളത്തില്ല. അപ്പം മിത്രയും മീനാക്ഷിയും ചോദിക്കും, അല്ല ചേച്ചി എന്തായി കാണിക്കുന്നേ, നന്നായിട്ടില്ലേ ചേച്ചിയുടെ കോഫി? ഏയ് അടിപൊളിയായിട്ടുണ്ട് എൻ്റെ കോഫി, ഇത്രയും നല്ല കോഫി നിങ്ങൾക്കൊന്നും ഒരിക്കലും ഉണ്ടാക്കി തരാൻ പറ്റത്തില്ല, ഞാൻ ഞാൻ തന്നെ ഉണ്ടാക്കിയത് നന്നായി, നിന്നോടൊക്കെ ഒരു കോഫി ഇട്ട് തരാമെന്ന് ചോദിച്ചപ്പം എന്തായിരുന്നു അഹങ്കാരം എന്ന് പറയാം. ആണോ ചേച്ചിയുടെ കോഫിക്ക് അത്ര ടേസ്റ്റ് ആണെങ്കിൽ ഞങ്ങളും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഓ വേണ്ട, ഞാനുണ്ടാക്കിയ കോഫി എന്തായാലും തൽക്കാലം നിങ്ങളാരും ടേസ്റ്റ് ചെയ്ത് നോക്കണ്ട, ഇത് എനിക്ക് തന്നെ കുടിക്കാൻ അറിയാം എന്നും പറഞ്ഞ് സുകന്യ അവിടെ നിന്ന് അങ്ങോട്ട് പോവാം. എന്നിട്ട് തുപ്പിക്കളയും. ഇത്രയും വൃത്തികെട്ട കോഫി ഞാൻ എൻ്റെ ജീവിതത്തിൽ കുടിച്ചിട്ടില്ല, എനിക്ക് ഇത്രയ്ക്കും അറിയത്തില്ലായിരുന്നോ എന്ന് സ്വയം പറയോ. എങ്കിലും അവൾമാരുടെ ഒരു അഹങ്കാരം, എനിക്കൊരു കോഫി ഉണ്ടാക്കി തരാൻ പോലും അവർക്കൊന്നും പറ്റത്തില്ല. ആരാണെന്നാ കെട്ടിലമ്മമാരുടെ വിചാരം? ഈ കുടുംബം മുഴുവൻ അവൾമാരുടെ നേതൃത്വത്തിലാണെന്നാ വിചാരം. നിനക്കിട്ടൊക്കെയുള്ളൊരു പണി ഞാൻ മനസ്സിൽ കണക്ക് കൂട്ടുന്നുണ്ട്, എന്തായാലും അവസരം എനിക്ക് കിട്ടും, അപ്പം ഞാൻ ശരിക്കും അത് പ്രയോഗിക്കും, അതിൽ നീയൊക്കെ കിടന്ന് കാറൂടി അത് ഈ സുകന്യ കാണുകയും ചെയ്യും എന്നും പറഞ്ഞ് സുകന്യ വളരെ സന്തോഷത്തോടെ ഓരോ പ്ലാനുകളൊക്കെ തയ്യാറാക്കാണ് കേട്ടോ. പക്ഷെ നമ്മുടെ മീനാക്ഷി മിത്രൻ ദേവിയും കൂടി അതെല്ലാം പൊളിച്ച് കയ്യിൽ കൊടുക്കുകയും ചെയ്യും. അവരുടെ കുടുംബം നശിപ്പിക്കാൻ ശ്രമിക്കുന്ന സുകന്യയുടെ എല്ലാ അടവുകളും അവൾമാരെ കണ്ടെത്തും കേട്ടോ. എന്നിട്ട് അതിനെതിരെ തിരിച്ച് പണി കൊടുക്കുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ സുകന്യ ഓരോ പണികൾ ഉണ്ടാക്കി വെക്കും, അത് സ്വയം തന്നെ വീഴുകയും ചെയ്യും. ആ അതൊക്കെ കേട്ടോ അടുത്ത എപ്പിസോഡുകളിൽ വരാൻ പോകുന്നത്. എന്തായാലും രസകരമായ മുഹൂർത്തങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. അപ്പം ആരും മിസ് ചെയ്യരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്.